ഇതാണ് നമ്മുടെ ലൂക്കാച്ചനെ കാണാൻ കോട്ടയത്തു നിന്ന് വന്ന നിമ്മി ലിജോയും. കണ്ടോ അവരോടുള്ള സ്നേഹം കണ്ടോ? ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടാ കണ്ടോ? ലിജോയ്ക്ക് ആദ്യം കൊടുത്തു, പിന്നെ നിമ്മിക്ക് ഉമ്മ കൊടുക്കുന്നു. അവർ കല്യാണത്തിന് വന്നവരാണ്. അങ്ങനെ കല്യാണത്തിന് വന്നപ്പം ലൂക്കാച്ചനെ കണ്ടിട്ട് കല്യാണം കൂടുന്നുള്ളൂ എന്നും പറഞ്ഞിരുന്നിട്ട് അവർ കയറി വന്നതാണ്. പലയിടത്തും ലൂക്കാച്ചനെ പറ്റി തപ്പി അറിയാവോന്ന് ആർക്കും അറിയില്ല എന്ന് പറഞ്ഞു. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ റഷ്യ വരെ ലൂക്കാച്ചനെ എത്തിയിട്ടും മുണ്ടത്താനംകാർക്ക് ലൂക്കാച്ചനെ അറിയില്ലെന്ന് പറഞ്ഞതിൻ്റെ കാരണം കേട്ടോ. അവർ വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട് അവൻ്റെ ഫോട്ടോസ്, പക്ഷെ പറ്റുന്നില്ല. ലൂക്കാച്ചൻ കഴിയുന്നതും പരമാവധി പോസ് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. പിന്നെ അവർ മോൻ്റെ കൊടുത്തു. മക്കളാണെങ്കിലങ്ങ് മാറി നിൽക്കുവാണേ, ഒന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞപ്പോഴേ അവനെ ചെയ്തത്. എന്നാൽ അവർ ചെയ്യുന്നത് കണ്ടുകൊണ്ടൊന്ന് മേടിച്ച് ചെയ്യുമോ എടുക്കുമോ? ഇവന്മാർക്കൊന്നും ഇതൊന്നും അറിയില്ല. ഇവന്മാർക്ക് ഇവന്മാർക്ക് കുറേ ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴത്തെ കുട്ടികൾ ഇത് തന്നെ. വീട്ടിലാരെങ്കിലും വന്നാൽ ഒരു ആതിഥ്യ മര്യാദയോ അല്ലെ ഇരിക്കെ അമ്മ ഇപ്പോൾ വരും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അവരെ ഇരുത്തി എടുക്കുകയോ അല്ലെ അവരെ സംസാരിച്ചിരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇവന്മാരെല്ലാം മാറി നാനാ വഴിക്കോട്ടങ്ങ് ഒരുത്തരിറങ്ങി വരുന്നുണ്ടേ, വന്ന് നേരെ അവരങ്ങ് പോവുക. അത് ഞാൻ എപ്പോഴും പറയും, ഇന്നത്തെ കുട്ടികൾ പഠിക്കേണ്ട കാര്യം ആതിഥ്യ മര്യാദയാണ്. നല്ല കുറേ ഡിഗ്രി ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. എന്താണോ അല്ലെങ്കിൽ ഇവന്മാർ പോയി ഫോണേ കളിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഇവന്മാർ പണ്ടത്തെ കാലത്തെ കുട്ടികളെ പോലൊന്നുമല്ല. എനിക്ക് വീട്ടിലാര് വന്നാലും സംസാരിക്കുകയോ എടുക്കുകയോ കുഞ്ഞിലേ ഞാനങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പോഴും അത് തന്നെ. അത് കണ്ടിട്ടായിരിക്കും എൻ്റെ ലൂക്കാച്ചൻ ആര് വന്നാലും ഒന്നീ സ്റ്റൂൾ എടുത്തുകൊണ്ട് വരും, അല്ലെങ്കിൽ എന്തുവാ കസേര വലിച്ചു പൊക്കിക്കൊണ്ട് വരും. അവനറിയാം ആദ്യത്തെ മര്യാദയൊക്കെ. ആര് വന്നാലും ഇപ്പം തന്നെ ലിജോയും നിമ്മിയും കൊണ്ട് അവിടെ നിലത്തിരുന്നുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് ശ്രമിച്ചപ്പോഴത്തേന് ഇവൻ എന്തോ ചെയ്തു, ചാടിക്കയറി സെറ്റിയിലിരുന്നേ അവരുടെ ഒപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പോൾ അവർ നിലത്തിരിക്കുന്ന വീഡിയോ എല്ലാം ഞാൻ എടുത്താണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ അന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ എല്ലാം ഞാൻ എൻ്റെ ഫോൺ കൊണ്ട് തന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് ഓണാക്കി തരുമോ ഒന്നും ചെയ്തില്ല. ഞാൻ നിന്ന് വീഡിയോ എടുക്കുമോ, എവിടെയാണ് വീഡിയോ? ലാസ്റ്റ് വീഡിയോ നോക്കിയപ്പോൾ വീഡിയോ ഇല്ല, ഒന്നുമില്ല. അവൻ ഫോൺ കൊണ്ട് തന്നിട്ട് അവനങ്ങ് പോയി. എന്നാൽ അവന്മാരുടെ ഫോൺ വലിയ സാംസങ്ങിൻ്റെ ഫോണൊക്കെ അതിൻ്റെ ഓപ്പറേഷനൊന്നും എനിക്കറിയത്തില്ല. എന്നാൽ അത് ഓണാക്കി തരണ്ടേ അമ്മ വീഡിയോ എടുത്തു ഞാൻ ഓണാക്കി വെച്ചു, അതൊന്നും പറഞ്ഞുമില്ല. അങ്ങനെ ആ വീഡിയോ നഷ്ടപ്പെട്ടു. പിന്നെ അവൻ ലൂക്കാച്ചനെ കയറി ഇരിക്കുന്നിടം തൊട്ടുള്ള വീഡിയോ ആണ് ഞാൻ എൻ്റെ ആ ഈ പൊട്ട ഫോണിലെടുത്തിരിക്കുന്നത്. ക്ലാരിറ്റിയും ഒന്നുമില്ല. എന്നാലോ ഈ ക്ലാരിറ്റി ഒന്നുമില്ലാത്ത ഈ ഫോണിലെടുത്ത വീഡിയോ ആണല്ലോ നിങ്ങൾ ഇത്രയും വലിയ പത്തിരുപത്താറായിരം സബ്സ്ക്രൈബർ വരെ എനിക്ക് എത്തിച്ചു തന്നത്. അപ്പോൾ അത് മതി. ഇനിയിപ്പോൾ എൻ്റെ ഈ ഫോണിൽ തന്നെ നമുക്ക് വീഡിയോ എടുക്കാം. അതിനിടയ്ക്ക് അവനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കളിക്കാൻ ഓടിപ്പോകുന്നതാണ്. റോഡിലെ ആ വണ്ടിയുടെ അടിയിലാണ് നമ്മുടെ അപ്പൂസ് കിടക്കുന്നത്. അപ്പോൾ അപ്പൂസിൻ്റെ കൂടെ കൂട്ടുകൂടാൻ പോകുന്നതാണ്. അവർക്കും ആഗ്രഹം കാണുമല്ലോ അവരുടെ കൂട്ടുകാരുടെ കൂടെ കൂടി കളിച്ച് നടക്കാനൊക്കെ. പക്ഷേ ഞാൻ അപ്പൂസിന് നമുക്ക് കുത്തിവയ്പ്പൊന്നും എടുക്കുന്നതല്ല, അപ്പൂസിനെ കുളിപ്പിച്ച് വീട്ടിൽ ഇരുത്തി അപ്പൂസ് നിൽക്കുന്നവനുമല്ല. അത് കാരണം അപ്പൂസിനോട് ഞാൻ വിടാറില്ല. പിന്നെ വല്ലപ്പോഴും ചിലപ്പോൾ ഒന്ന് കളിക്കാനായിട്ട് ഇവൻ ഓടിപ്പോകും. ഇവൻ ആ സമയത്ത് ഓടുന്ന അപ്പൂസിനെ കാണാൻ. അപ്പൂസിന് ഭക്ഷണമൊക്കെ കൊടുക്കും ലൂക്കാച്ചൻ കേട്ടോ. ലൂക്കാച്ചൻ കാണാതെ കട്ട് കൊണ്ട് കൊടുക്കും. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ അപ്പൂസിനെ കൊണ്ട് ബണ്ണ് കൊണ്ട് പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പൂസ് അപ്പുറത്തെ ഗേറ്റിങ്ങിൽ നിന്ന് ബണ്ണെടുത്ത് തിന്നും. അങ്ങനെ നിജോ ചോദിക്കും അവൻ്റെ രോമം പൊഴിയുന്നുണ്ട്, ഏത് ഷാമ്പു ഇട്ടാണ് കുളിപ്പിക്കുന്നതെന്ന്. നിജോയ് നോക്കിയേ ആ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് അവൻ്റെ അടുത്ത് നിന്ന് എത്ര ഇതായിട്ട് നോക്കി നിൽക്കുന്നതെന്ന് നോക്കി. അവർക്കതൊന്നുമില്ല, എനിക്കുമില്ല കേട്ടോ. എൻ്റെ ലൂക്കാച്ചൻ എൻ്റെ കൂടെ കട്ടിലേ കയറും. നന്ന എത്ര നല്ല ഡ്രസ്സ് ഇട്ടാലും എൻ്റെ അടുത്ത് ചാടി കയറി എടുക്കുകയൊക്കെ ചെയ്യും. എനിക്കങ്ങനെ അറപ്പൊന്നുമില്ല എൻ്റെ പൊന്നിനെ. എൻ്റെ പൊന്നും കൂടെ അവന് പത്ത് രൂപ എനിക്ക് ഉണ്ടാക്കി തരുന്ന തങ്കക്കുടമല്ലേ. അപ്പം ഞാൻ അല്ലേലും എനിക്കങ്ങനെ മൃഗങ്ങളോടൊന്നും അറപ്പൊന്നുമില്ല. പിന്നെ ചില മനുഷ്യരുണ്ട് ഭയങ്കര മൃഗങ്ങളെ അങ്ങ് ഭയങ്കര അറപ്പും വെറുപ്പുമായിട്ട് പറയുന്നത്. ഈ അറപ്പും വെറുപ്പുമായിട്ട് പറയുന്നവർ മനുഷ്യരെ സ്നേഹിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇത്ര നികൃഷ്ട ജീവി എന്ന് പറയുന്ന മനുഷ്യൻ. ഇത് ഷെയ്ക്കാൻ്റൊക്കെ കൊടുക്കുന്നുണ്ടോ Lukachan? കണ്ടോ, പറഞ്ഞാൽ വല്ല ഉമ്മയും കൊടുത്തു, ഷെയ്ക്കാനും കൊടുത്തു. കൂടെ വരുന്നോന്ന് ചോദിച്ചപ്പോഴത്തേന് പോകാൻ റെഡിയാകുക. അതിൻ്റെ ഇടയ്ക്ക് കളിപ്പിച്ചിട്ട് പിന്നെയും പിന്നെയും ഓടുവേ. ഇപ്പോഴും ഒരു ഓട്ടം, നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവനൊരൊറ്റ ഓട്ടം ഓടും. അങ്ങനെ എന്നെ സൂപ്പിക്കാനായിട്ട് ഇങ്ങനെ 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 അങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. അമ്മ ഞാനെങ്ങും പോവേല, വഴി പോവല്ല എന്ന് പറഞ്ഞ് ഇങ്ങോട്ടൊന്ന് വരും, പിന്നെ അങ്ങോട്ട് കയറിപ്പോവും. കള്ളനാ, കള്ളത്തരം എല്ലാം പഠിച്ചു വെച്ചേക്കുവാ കള്ളൻ. മഞ്ചേച്ചി കൊഞ്ചിച്ച് കൊഞ്ചിച്ച് പത്ത് ദിവസം മഞ്ചേച്ചിയുടെ അടുത്തല്ലായിരുന്നു, മഞ്ചേച്ചി കൊഞ്ചിച്ചങ്ങ് വഷളാക്കിയിട്ടേക്കുവാ. അവനറിയാം ഞാൻ വഴക്ക് പറഞ്ഞാലും മഞ്ചേച്ചി അവിടെ ഉണ്ടെന്നറിയാം സംരക്ഷിക്കാൻ. അത് ആ സമയം കൊണ്ട് ഓടിയണ്ടോ അവനിങ്ങനെ പമ്മി നിന്ന് അപ്പൂനെയായി തപ്പുന്ന മൊത്തം വണ്ടിക്കിടയില്ല കേട്ടോ. അപ്പം അവർ പോകാനായിട്ട് റെഡിയായി. അക്സാപ്പി അവിടെ ഞങ്ങളുടെ അയലോക്കമാണ്, മഞ്ചേച്ചിയുടെ മോളാണ്. അവൾ ജോലിയായിരുന്നു. അവൾ കഴിഞ്ഞ ദിവസം വന്നു. അവളോട് നിമ്മിയൊക്കെ പോകുന്ന കാര്യം സംസാരിക്കുകയാണ്. മഞ്ചമ്മ കണ്ടോ, ഞാൻ കയറ്റിക്കൊണ്ട് പിന്നെ അവനെ കൊണ്ടുവന്നേ. ഇപ്പം ഞാനൊരു വടി ഓടിക്കുമ്പോൾ അവൻ്റെ ഒരു ഇത് കണ്ടോണേ. ഞാൻ ഒരു വടി എടുക്കട്ടെ, അവൻ്റെ കണ്ടോണം അവൻ എന്താ കാണിക്കുന്നതെന്നേ. അവൻ ഓടിപ്പോയി നിമ്മിയുടെ അടുത്ത് പോയി ഇരിക്കുവേ. കണ്ടോ കണ്ടോ കണ്ടോ, അവൻ നിമ്മി അവനെ അറിയാൻ അവനെ ഇവരൊക്കെ വന്ന് നിൽക്കുന്നതുകൊണ്ട് അമ്മ അവനെ അടിക്കത്തില്ല, അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആളാണ്. അവൻ ഓടിപ്പോയി നിമ്മിയുടെ അടുത്ത് പോയിരിക്കുന്നുണ്ടോ. എന്നെ തല്ലി പൊട്ടിക്കണമെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എന്താ ചെയ്യണം, എല്ലാവരും നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ലൂക്കാച്ചിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. എല്ലാവർക്കും നമ്മുടെ ലൂക്കാച്ചിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ വേണ്ട നമ്മുടെ ലൂക്കാച്ചിനെ ഒന്ന് വൈറലാക്കി എടുക്കാൻ. നിങ്ങളല്ലേ ലൂക്കാച്ചിനെ വൈറലാക്കേണ്ടത്, ഞാനല്ലല്ലോ. ഞാൻ വീഡിയോ ഇട്ട് തരും, നിങ്ങളാണ് ഇതൊക്കെ ചെയ്തു തരേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ Lukachan ഒരു സെലിബ്രിറ്റി ആകട്ടെ. പാവം ഇത്രയും നാൾ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് എല്ലാവരും അറിയട്ടല്ലേ. അപ്പോൾ അങ്ങനെ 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 ലൂക്കാച്ചൻ്റെ കാര്യങ്ങൾ നിമ്മിയും ലിജോയും വന്നു ഒരു പോകാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ലൂക്കാച്ചനെ കണ്ടല്ലോ.